Mumbai Darpan ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ തുലാം മുതൽ മീനം രാശി വരെയുള്ളവരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാലാം തീയതി തിങ്കളാഴ്ച മുതൽ ഇരുപതാം തീയതി ഞായറാഴ്ച വരെയുള്ള സമ്പൂർണ്ണ വാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രൻ തൻ്റെ സ്വന്തം രാശിയായ ഇടവത്തിലും സൂര്യനും ഗുരുവും മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലുമായിരിക്കും നിൽക്കുന്നത്. ചൊവ്വായും കേതുവും ചിങ്ങം രാശിയിൽ ഒന്നിച്ചാണ് നിൽക്കുന്നത്. ഇവിടെ അങ്കാരകദോഷവും നിർമ്മിതമാകുന്നുണ്ട്. രാഹുവും ചന്ദ്രനും കുംഭം രാശിയിലാണ് നിൽക്കുന്നത്. ഇവിടെ ഗ്രഹണദോഷവും ഉണ്ടാകുന്നുണ്ട്. ശനി നിൽക്കുന്നത് മീനം രാശിയിലാണ്. ഈ ആഴ്ച ചന്ദ്രനും മീനം രാശിയിൽ ശനിയോടൊപ്പം ആഴ്ചയുടെ മധ്യസമയത്ത് നിൽക്കുന്നതായിരിക്കും. ശനിയും ചന്ദ്രനും ഒന്നിച്ച് നിൽക്കുന്നതിവിടെ വിഷയോഗം നിർമ്മിതമാകുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. മിഥുനത്തിൽ നിൽക്കുന്ന സൂര്യൻ ജൂലൈ പതിനാറാം തീയതി അവിടെ നിന്നും കർക്കടകത്തിലേക്ക് സംക്രമണം ചെയ്യുന്നതായിരിക്കും. ജൂലൈ പതിമൂന്നാം തീയതി ഞായറാഴ്ച മുതൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഏകദേശം നൂറ്റി മുപ്പത്തിയെട്ട് ദിവസത്തോളവും, അതായത് നവംബർ ഇരുപത്തിയെട്ടാം തീയതി വരെ ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതുപോലെ ജൂലൈ പതിനെട്ടാം തീയതി ബുധനും കർക്കടകത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങുന്നതും ഏകദേശം ഇരുപത്തഞ്ച് ദിവസത്തോളവും, അതായത് ഓഗസ്റ്റ് പതിനൊന്നാം തീയതി വരെ ബുധൻ വക്രഗതിയിൽ തന്നെ സഞ്ചരിക്കുന്നതുമായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച കുംഭം, മീനം, മേടം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതു ഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭത്തിൽ വിദ്യാർത്ഥികൾക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ.
സന്താനപക്ഷത്തെക്കുറിച്ച് ചില ആശങ്കകൾ അലട്ടുന്നതായിരിക്കും. പക്ഷേ പിന്നീട് സമയം നല്ലതാകാൻ തുടങ്ങുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ശത്രുക്കൾ പരാജയപ്പെടുന്നതുമായിരിക്കും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അനുകൂല വാർത്തകൾ ലഭിക്കുന്നതാണ്. പ്രോപ്പർട്ടികളിൽ ഡിസ്പ്യൂട്ടുകളും മറ്റുമുണ്ടെങ്കിൽ അതിന് പരിഹാരങ്ങൾ കണ്ടെത്തുന്നതായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകുവാനും സാധ്യതകളുണ്ട്. ഇത് ഇൻഷുറൻസ്, കുടുംബസ്വത്ത്, ഷെയർ മാർക്കറ്റ്, ലോട്ടറി എന്നിവയിൽ നിന്നോ അതൊന്നും അല്ലെങ്കിൽ കടം കൊടുത്തതും തിരിച്ചു കിട്ടില്ല എന്ന് വിചാരിച്ച പൈസയുമൊക്കെ ആകാം. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും നല്ലതായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. കുടുംബസമേതം ചെറിയ യാത്രകളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ഇനി വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ടയടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. ഈ ആഴ്ച വൃശ്ചികം രാശിക്കാർക്ക് വളരെ ശുഭകരമായിരിക്കും. കരിയറിലും ബിസിനസ്സിലും മറ്റ് തൊഴിൽ രംഗത്തും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. സുഹൃത്തുക്കളുടെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. പ്രോപ്പർട്ടികളിൽ നിന്നും നല്ല ലാഭം ലഭിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് പൊതുജനങ്ങളുടെ സപ്പോർട്ട് ലഭിക്കുന്നതും ചിലർക്ക് പാർട്ടിയിൽ സ്ഥാനക്കയറ്റങ്ങളും മറ്റും ലഭിക്കുന്നതുമായിരിക്കും. മാതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കും സമയം അനുകൂലമായിരിക്കും. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ധനുരാശിക്കാർക്ക് ഈ ആഴ്ച വളരെ ശുഭകരമായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. ഈ സമയത്ത് ഓൺലൈൻ ബിസിനസ്, സോഷ്യൽ മീഡിയ, മറ്റ് മീഡിയകൾ എന്നിവയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവർക്കെല്ലാം സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് ഹ്രസ്വദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങൾ ചെയ്യുന്നവർക്ക് അതിൽ കൂടുതൽ ലാഭം ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ ഈ മാസം നല്ലതായിരിക്കും. കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികളും സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും.
ഇനി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ കരിയറിൽ ചില്ലറ പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. സഹപ്രവർത്തകരുടെ മുഴുവൻ കോപ്പറേഷനും ലഭിക്കുന്നതല്ലായിരിക്കും. അതിനാൽ എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്തു തീർക്കേണ്ടി വരും. ഇത് നിങ്ങൾക്കൊരു ടെസ്റ്റിംഗ് സമയമായിരിക്കും. ഇതിൽ ഇതിൽ വിജയിച്ചാൽ വരും സമയത്ത് കരിയറിൽ പല നേട്ടങ്ങളും ഉണ്ടാകുന്നതുമായിരിക്കും. ബിസിനസ്സിൽ ഈ സമയത്ത് നിക്ഷേപങ്ങൾ ചെയ്യുന്നത് ഉചിതമായിരിക്കത്തില്ല. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതും പൈസ സേവ് ചെയ്യാനും മറ്റും സാധിക്കുന്നതുമായിരിക്കും. വളരെ കാലമായി നിങ്ങളുടെ ജീവിത പങ്കാളി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കാര്യം ഈ സമയത്ത് സാധിച്ചു കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് മനസ്സിന് ഒരു സന്തുഷ്ടത അനുഭവപ്പെടുന്നതായിരിക്കും. എന്തോ വലിയ ഭാരം ഇറക്കി വെച്ച മാതിരിയുള്ള ഫീലിംഗ് ഉണ്ടാകുന്നതുമായിരിക്കും. ബന്ധങ്ങളിൽ സുദൃഢത ഉണ്ടാകുന്നതാണ്. അത് ദാമ്പത്യ ജീവിതത്തിലായാലും ലവ് റിലേഷനിലായാലും മറ്റ് ഏതെങ്കിലും രീതിയിലുള്ള ബന്ധമായാലും ഒരു സാറ്റിസ്ഫാക്ഷൻ അനുഭവപ്പെടുന്നതായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. കുടുംബാംഗങ്ങളോടൊത്ത് സമയം ചിലവഴിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ, ചതയം, പുരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ച കുംഭം രാശിക്കാർക്ക് ശുഭകരമായിരിക്കും. ഇൻകം വർദ്ധിക്കുന്നതാണ്. ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ നല്ല വർധനവുണ്ടാകുന്നതാണ്. ഇളയ സഹോദരങ്ങളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. ഹ്രസ്വദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതാണ്. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നത് പല ഫീൽഡിലും സാമ്പത്തിക നേട്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്കും ലവ് റിലേഷനിലുള്ളവർക്കും സമയം അനുകൂലമായിരിക്കും. വീക്കെൻഡിൽ ആരോഗ്യസ്ഥിതികളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. എത്ര ചെറിയ പ്രശ്നമുണ്ടായാൽ പോലും പെട്ടെന്ന് വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചിലവുകളിൽ വർധന ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് ആശുപത്രികളിലും കയറിയിറങ്ങേണ്ടി വരും. ഇത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയും ആകാം.
യാത്രകൾ ചെയ്യുമ്പോൾ മൃഗങ്ങൾ, വാഹനം എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആഴ്ചയുടെ ബാക്കി സമയം നല്ലതായിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും മറ്റും പ്രതീക്ഷിച്ചതിലും അധികം ബെനിഫിറ്റുകൾ ലഭിക്കുന്നതായിരിക്കും. സുഹൃത്തുക്കളുടെ എല്ലാ സഹകരണങ്ങളും ഈ സമയത്ത് ലഭിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതെല്ലാം മാറിക്കിട്ടുന്നതും മാരീഡ് ലൈഫ് സന്തോഷപ്രദമാകുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്കും ഇത് നല്ല സമയമായിരിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതും അത് പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. വീക്കെൻഡിൽ നേത്ര സംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. ഇതാണ് തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ സമ്പൂർണ്ണ വാരഫലങ്ങൾ. മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ കാര്യങ്ങൾ ഞാൻ ഒന്നാമത്തെ പാർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.